ഗോൾഡ് എന്നത് ഒരു നിക്ഷേപമാണല്ലേ? സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു അലങ്കാരവും ഒരു സേവിങ്സുമാണ് ഗോൾഡ്. നമ്മൾ സാധാരണയായിട്ട് ഫിസിക്കൽ ഗോൾഡ് ആണ് വാങ്ങാറ്, അതായത് മാല, വള അങ്ങനെയുള്ള സാധനങ്ങൾ. 2020-ല് സ്വർണ്ണവില എന്നത് 36,000 രൂപ മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ 54,000 മുതൽ 60,000 രൂപ വരെ ആയിരിക്കുകയാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അന്ന് നിങ്ങൾ വാങ്ങിയിരുന്ന ഗോൾഡ് ഇന്ന് വിൽക്കുകയാണെങ്കിൽ 18,000 രൂപയാണ് ലാഭം. പക്ഷേ നിങ്ങളിപ്പോ ഈ സ്വർണത്തിന് പകരം സ്റ്റോക്കാണ് വാങ്ങുന്നതെങ്കിൽ, ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ 2020-ല് ടാറ്റയുടെ ഷെയർ എന്ന് പറയുന്നത് 100 രൂപയായിരുന്നു. എന്നാൽ ഇന്നത് 1000 രൂപയായിരിക്കുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നിങ്ങൾ സ്വർണം വാങ്ങാനായി മാറ്റിവെച്ചിരുന്ന തുക ടാറ്റയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ ലാഭം 4 ലക്ഷം രൂപ ആയേനെ. നമ്മൾ അന്ന് സ്വർണം മേടിച്ച് ലാഭമുണ്ടാക്കിയെന്ന് വെച്ചോളൂ. എന്നാൽ അതൊരു ലാഭമൊന്നുമല്ല. എന്നാൽ പണിക്കൂലിയും അല്ലറ ചില്ലറ കാര്യങ്ങളും കഴിഞ്ഞ് കഴിയുമ്പോൾ ആ തുക എന്നത് വെറും നിസാരമായി മാറും. അപ്പോൾ ഒരു സേവിംഗ് ആയിട്ടാണ് നിങ്ങൾ ഗോൾഡ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഗോൾഡ് ബോണ്ട് വാങ്ങുക. അപ്പൊ ഈ ഗോൾഡ് ബോണ്ട് വാങ്ങുമ്പോൾ പണിക്കൂലി അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ അങ്ങ് മാറി കിട്ടും. എല്ലാ വർഷവും ഏകദേശം മാർച്ച് മാസത്തിലായിരിക്കും ഗോൾഡ് ബോണ്ട് നമുക്ക് ബാങ്കിൽ നിന്ന് പൈസ കൊടുത്ത് വാങ്ങാൻ സാധിക്കുന്നത്. ഇതിലൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു 8 വർഷത്തേക്ക് ഈ ഗോൾഡ് ബോണ്ട് വിൽക്കാൻ സാധിക്കില്ല. അപ്പൊ അത്രയൊന്നും കാത്തിരിക്കാൻ നിങ്ങൾക്ക് വയ്യെങ്കിൽ നേരെ ഒരു സ്വർണ്ണക്കടയിലേക്ക് പോവുക, അവിടുന്ന് ഷെയർ വാങ്ങുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും എല്ലാ സ്വർണ്ണക്കടയിലും പോയി ഷെയർ വാങ്ങാന്ന്. പക്ഷെ അത് പറ്റത്തില്ല. വലിയ ചില ജ്വല്ലറികളിൽ മാത്രമേ ഈ ഫെസിലിറ്റി ഉള്ളൂ. വൻകിട കമ്പനികളായ ചെമ്മണ്ണൂരും കല്യാൺസിലുമെല്ലാം ഈ സൗകര്യങ്ങൾ ഉണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പവന് 54,000 രൂപയാണ്. എന്നാൽ 8 വർഷം കഴിഞ്ഞിട്ട് ഈ ഗോൾഡ് ബോണ്ട് വിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലാഭം അത്രയും വലുതായിരിക്കും. അപ്പൊ 8 വർഷം കഴിയുമ്പോൾ സ്വർണത്തിന്റെ വിലയായി കണക്കാക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 2.5 ലക്ഷം രൂപയാണ്. അപ്പൊ ഊഹിക്കാമല്ലോ അതിന്റെ ഒരു റേഞ്ച്.